ഹലോ ഗൈസ്, അങ്ങനെ ഒരു ഉടുമ്പിനെ കണ്ട് കണ്ടുപിടിച്ചു. ആ ഉടുമ്പ് ഉടുമ്പ് എവിടെയോ പോകാനായിട്ട് മേ കയറാനുള്ള ശ്രമത്തിലാണ്. അവനെ നമ്മൾ അങ്ങനെ വെറുതെ വിടത്തില്ല. ക്യാമറ ആണെങ്കിൽ പിടിക്കാനും മര്യാദയ്ക്ക് അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, ഉള്ള ക്യാമറയിൽ പിടിക്കാനറിയാവുന്നവരെ പിടിക്കാം. എന്താ പറയണേ, എറിയാനറിയാവുന്നവൻ്റെ കയ്യിലും വടി കൊടുക്കത്തില്ല ദൈവം എന്ന് പറഞ്ഞ കണക്ക്. അങ്ങനെയാണ് സാധാരണ. പക്ഷേ വടിയുണ്ട്, എറിയാൻ അറിയത്തില്ലെന്ന് പറയുന്ന കണക്ക് ക്യാമറ പിടിക്കാൻ അറിയത്തില്ല, മര്യാദയ്ക്ക് വീഡിയോ പിടിക്കാൻ അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല. കണ്ട ഉടുമ്പ് ഇത്തിരി ദൂരെയാണ് നിൽക്കുന്നത് കേട്ടാ, അപ്പുറത്തെ കരയിൽ നിൽക്കുക. അതാണ് ഞാൻ അങ്ങനെ സൂം ചെയ്തിരിക്കുന്നത്, ക്ലാരിറ്റി ഇല്ലാതെ. അവൻ എവിടെ പോകണം അവൻ്റെ പുറകെ പിന്തുടരും ഞാൻ. വീട്ടിലെ ഞാൻ അവനെ ഉടുമ്പിൻ്റെ ഇറച്ചി നിന്നിട്ടുണ്ട്, ഉടുമ്പിനെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വന്നപ്പോൾ ഒരു ഉടുമ്പിനെ കാണുമ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ച് എന്തായാലും ഊര് തെണ്ടാൻ ഇറങ്ങി. ഊട്ടി തെണ്ടാൻ ഇറങ്ങിയിട്ട് എന്നും കിട്ടിയില്ലേ എന്ന് ചോദിക്കത്തില്ലല്ലോ ആൾക്കാർ. ക്ലാരിറ്റി കുറവായിരിക്കും കേട്ടോ, സൂം ചെയ്തിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നത്. അല്ലാതെ എൻ്റെ ഫോണിൻ്റെ കുഴപ്പമല്ല, ക്ലാരിറ്റി കുറവായത് സൂം ചെയ്തിരിക്കുന്നതുകൊണ്ടും പിന്നെ എൻ്റെ ക്യാമറ പിടുത്തം കൊണ്ടുമാണ്. നിങ്ങൾ സദയം ക്ഷമിക്കുക. അങ്ങനെ അവൻ നീന്തി ഉല്ലസിച്ച് വെള്ളത്തിലൂടെ പോവുകയാണ് അവൻ, സൂചിച്ച് സൂചിച്ച്. അവൻ എവിടെ പോകുന്നു നമ്മുടെ വീരാ സണ്ണിക്കുട്ട? അവന് സ്പീഡുണ്ടെന്നും പറഞ്ഞ് ഇത്ര അഹങ്കാരം പാടില്ല. അവൻ എന്നിട്ട് ഓ ആ സ്പീഡിനെ അവൻ തോപ്പിക്കാൻ വേണ്ടി അവനെ ഒളിച്ച്, കൊച്ചു കള്ളൻ. അവനെ പുല്ലിൻ്റെ ഇടയിൽ ഒളിച്ച്. എന്നാലും ഞാൻ അവനെ പിടിക്കും, വരട്ടവൻ. ഇങ്ങോട്ട് വാടാ, നീ എവിടെ പോകുന്നു? നിന്നെ ഞാൻ നിന്നെയും കൊണ്ട് ഞാൻ പോകും. നിൻ്റെ മാക്സിമം ഞാൻ ഊറ്റിയെടുക്കും. നീയാണിന്ന് എൻ്റെ വീഡിയോയിലെ അല്ല. ഞാൻ എൻ്റെ മാളത്തിലോട്ട് പോയേട്ടാ. അയ്യോ, അവൻ എന്നെക്കാളൊക്കെ വില്ലാളി വീരനാട്ടാ. പോട്ട് പോട്ട് പോട്ട്. അവൻ അപ്പുറത്തെ കരയിലായിപ്പോയി. ഇങ്ങോട്ട് വന്നിരുന്ന നല്ല അടിപൊളിയായിട്ട് കിട്ടിയേനെ. അവൻ അവിടെ എങ്ങാണ്ടൊക്കെ എവിടെയൊക്കെ പോകാൻ ശ്രമിക്കുന്നുണ്ട് അവൻ. കുഴപ്പമില്ല, നാട്ടിലായിരുന്നു അവനെ പിടിച്ച് കറി വയ്ക്കായിരുന്നു. അവൻ എവിടം വരെ പോകും? അവൻ അവൻ്റെ മാളം തേടി അവനൊരു എന്താ പറയുന്നത്, എവിടെയെങ്കിലും അവനൊന്ന് വിശ്രമിക്കണം, ചേക്കേറണം. അതിനുള്ള ശ്രമത്തിലാണ് തോന്നുന്നത് പാവപ്പെട്ടവൻ. പോട്ട് പോട്ട്, എവിടെയെങ്കിലുമൊക്കെ പോട്ടെ. കിട്ടിയെന്ന് തോന്നുന്നു. സ്ഥലം കണ്ട് അവൻ്റെ സ്ഥലം തേടിപ്പോയണെന്ന് തോന്നുന്നു കേട്ടോ.
ഇതുവരെ അവൻ്റെ സ്ഥലം കിട്ടിയില്ല കേട്ടാ. ഉഫ്, ഇവൻ്റെ പുറകെ നടന്ന് എൻ്റെ വായും കുഴഞ്ഞ് സംസാരിച്ച് കൈയും കുഴഞ്ഞ് ക്യാമറ പിടിച്ച്. ഒന്നാമതേ ഞാൻ മടിയൻ, അവനാണെങ്കിൽ നല്ല ഉത്സാഹത്തിൽ നിൽക്കുന്നത്. അവൻ എന്നേക്കാളൊക്കെ ജഗജാല കില്ലാടി കേട്ടാ, നമ്മളായിട്ട് വട്ട് കളിപ്പിക്കും. ആശാൻ്റെ വരവ് ഇങ്ങോട്ടാണെന്ന് തോന്നുന്നല്ല. ഇങ്ങോട്ട് വാടാ മുത്തേ, മോനെ ചക്കര ഇങ്ങോട്ട് വാടാ. നിന്നെ കാണാൻ ഒരുപാട് പേര് ഇവിടെ കാത്തിരിക്കുന്നു. ഇങ്ങോട്ട് വാടാ മുത്തേ, വാടാ മുത്തേ, വാടാ മുത്തേ, വാടാ മുത്തേ. അവൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. വാടാ മുത്തേ. അവൻ നിന്ന് അവൻ എന്നെ കണ്ടെന്ന് തോന്നണം. അപ്പൊ പേടിയുണ്ട് എന്നെ നിനക്ക്. തീരം തേടുമേരം ഒരു ഉടുമ്പൻ വീരഗാഥ എന്ന് വേണേൽ പറയാം. അവൻ എന്നെക്കാളൊക്കെ വലിയ വീരനായി മാറിക്കഴിഞ്ഞു. അടുത്ത് പോകാൻ പറ്റുമോ നോക്കിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ പോയി കളഞ്ഞു.